ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ കൊണ്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐസാണ് റെഡിയാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഐസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചിരകിയെടുക്കാം. രണ്ട് മുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങയിലുള്ള തേങ്ങാപ്പാൽ ഫുള്ള് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തേങ്ങാപ്പാൽ പെട്ടെന്ന് പിഴുതെടുക്കാം. ഇതൊരു അരിപ്പയിലേക്ക് അരിച്ച് തേങ്ങാപ്പാലെടുക്കാം. ഒരു സ്പൂണ് വെച്ച് പ്രസ് ചെയ്ത് നന്നായി ഇതിലുള്ള പാലെല്ലാം എടുക്കാം. അരിപ്പയിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കൂടെ അരിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരാനായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഐസായതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. നാല് സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഇല്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാം. പാൽപ്പൊടി ഉണ്ടാകുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുത്തിട്ടുണ്ട്. ചെറിയ കട്ടകളൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കും. പാല് പിരിഞ്ഞ പോലൊക്കെ തോന്നും കേട്ടോ, പക്ഷേ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കോൺഫ്ലവർ കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഏലക്കായന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വാനില എസൻസ് ചേർത്താൽ മതി.
ഇനി നമുക്ക് ഇത് ഓഫാക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് ഗ്ലാസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഓരോ ഗ്ലാസ്സിലായി ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കോല് വെച്ചെടുക്കുകയാണ് നല്ലത്. എന്നാൽ കറക്റ്റ് ലെവലിൽ നിൽക്കുള്ളൂ. ഞാനിപ്പോൾ തന്നെ വെച്ചെടുക്കുകയാണ്. ഇനി ഇത് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ തേങ്ങ കൊണ്ടുള്ള പാലൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐസാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണേക്കാട്ടിൽ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വരാം. Okay, thank.